തല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നൊരു മുഖമുണ്ട് അല്ലേ? അതല്ല, അതല്ല. ചെട്ടികുളങ്ങര ഭരണിനാളിൽ എന്ന പാട്ടും പാടി ഡാൻസ് കളിച്ചുകൊണ്ട് lalettan വീണ്ടും തിയേറ്ററുകളിൽ എത്തുകയാണ്. അതും lalettanന്റെ ജന്മദിനമായ മെയ് 21-ന്. anwar rasheed സംവിധാനം ചെയ്ത chotta mumbai 2007-ലാണ് ആദ്യമായി റിലീസിനെത്തുന്നത്. ചിത്രത്തിന്റെ റീ റിലീസിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾ സജീവമായിട്ടുണ്ടെങ്കിലും ഇക്കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് മണിയൻ പിള്ള രാജുവിന്റെ മകൻ നിരഞ്ജ് മണിയൻ പിള്ള രാജു ഒരു ആരാധകന് കൊടുത്ത മറുപടിയിലൂടെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. തല മാത്രമല്ല, പാമ്പ് ചാക്കോച്ചനും മുള്ളൻ ചന്ദ്രപ്പനും സുശീലനും പടക്കം ബഷീറും ലതയുമൊക്കെ കൾട്ട് കഥാപാത്രങ്ങളായിരുന്നു. സ്ഫടികം, മണിച്ചിത്രത്താഴ്, ദേവദൂതൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം റീ റിലീസിനൊരുങ്ങുന്ന അടുത്ത മോഹൻലാൽ ചിത്രം കൂടിയാണ് chotta mumbai. റീ റിലീസിൽ മോഹൻലാലിന്റെ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കാൻ മലയാളത്തിൽ മറ്റാരുമില്ലെന്ന് സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നവരുമുണ്ട്. അപ്പൊ എങ്ങനാ മെയ് 21 തലയും പിള്ളേരും.